അസ്സലാമു അലൈക്കും, bismi Saidalaviയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഞാൻ ഈ നിൽക്കണ എൻ്റെ നാല് പുറമുള്ള മുതൽ ഒരേക്കറ നാൽപ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലം ടോട്ടൽ. ഈ കാണുന്ന കോഴിക്കോട് ചമയങ്ങൾ തെങ്ങ്, കവുങ്ങ്, മാവ്, പുളി, മട്ടി തുടങ്ങിയിട്ട് എല്ലാ മരങ്ങളുണ്ട്. എല്ലാ വാഹനത്തിനും വേറെ സൗകര്യം, താമസിക്കാനൊരു വീട്, ഒരു ഓപ്പൺ കിണർ, ഒരു കുളം കേട്ടോ, ഒരു കിണർ, ഒരു കുളം, എല്ലാം പാടെ നിങ്ങൾക്ക് ഒറ്റപ്പാലം താലൂക്കിലും മുനിസിപ്പാലിറ്റിയിലും ആയ മുതൽ ഇരുപത്തെട്ട് ലക്ഷം ഉറുപ്പ്യക്കാർ തരാം. ഫൈനൽ റേറ്റാണ്, നെഗോഷ്യബിൾ ഇല്ല. ഇനി വെറുതെ വിളിച്ചിട്ട് ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത് ചോദിച്ചരുതേ, കിട്ടൂല. കാരണം എന്താ അറിയോ, ഇത് മുപ്പത്തഞ്ച് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചതാ. പക്ഷേ ആ വാശി എന്നൊക്കെ നമ്മൾ കട്ടയച്ചു. എൻ്റെ പ്രവാസി സുഹൃത്തുക്കളുണ്ട്. കാരണം നമ്മൾ മേടിച്ചു കൊടുക്കുമ്പോൾ വളരെ വില കമ്മിയായിട്ട് മേടിച്ചു കൊടുക്കണം. ഇവർക്ക് ലേശം പൈസ അർജന്റുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പോലെ കിട്ടി. അപ്പം ഇനി ഇതിൽ നെഗോഷ്യബിൾ ഇല്ലാന്ന് നൂറ് ശതമാനം പറയണം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഒറ്റപ്പാലം താലൂക്കിലാണ്, ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിലാണ്. നമുക്ക് ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കാണുക. അപ്പോൾ പ്രിയമുള്ളവരെ, ആ കാണുന്നൊക്കെ വീടുകളാ, നല്ല നല്ല വീടുകൾ. കൂടുതൽ സമയം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇത് ഒറ്റപ്പാലത്ത് നിന്ന് പനമണ്ണ അമ്പലവട്ടം കേട്ടോ, വട്ടനാൽ, അവിടുന്ന് നമുക്ക് ഓട്ടോറിക്ഷ വരണം ഒരു കിലോമീറ്റർ. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇവിടുന്നാണ് തുടങ്ങണേ, ഇതല്ലേ, ഇവിടുന്നാണ് തുടങ്ങി. നിങ്ങൾക്ക് കാണാൻ ഒരുപാട് തെങ്ങും കവുങ്ങും മരങ്ങളും എല്ലാം ഉൾപ്പെടെ. ഇതാണ് മുതൽ ഇരുപത്തെട്ട് ലക്ഷം രൂപ മുതൽ ഒരേക്കറ നാൽപ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലമുണ്ട്. ഇനി മനസ്സിലാക്കണം ഓരോ കാര്യങ്ങളില്ലേ, ഞാൻ പറയണ വളരെ ശ്രദ്ധിച്ചോളൂ നിങ്ങൾ. കാരണം എന്താ അറിയോ, നല്ലോണം വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് പോന്നാൽ മതി ആൾക്കാർ. ഇതിലുള്ള മുതലുണ്ടോയെന്ന് ആർക്കും അറിയാം. ഇതാ ഇങ്ങനെ വരും. ഇവിടെ ഇതാണ് നമ്മുടെ വീട്ടിലുള്ള എൻട്രൻസ് കണ്ടോ, ഇതിനൊക്കെ മരങ്ങളാണ്. ഇത് എൻട്രൻസ്. ഇവിടെ നമുക്കൊരു ആറ് സെൻറ്റ് വേറെയുള്ള ആധാരത്തിന്മേട്ടില്ലേ, അത് വാണം കൊടുക്കും, പറമ്പാണ്. ഇതിൽ മൊത്തം നാൽപ്പത്തി മൂന്ന് സെൻറ്റ് പറമ്പും ഒരേക്കറ പള്ളിയുമാണ്. ഒരേക്കറ പള്ളി പറഞ്ഞാൽ പോലെ പറമ്പ് മാതിരിയാണ്. അപ്പോൾ ഇവിടെ ഒരു ആറ് സെൻറ്റ് വേറെയുള്ള പേരിലാണ്, അത് നമുക്ക് വാണം കിട്ടും, അതിൻ്റെ പൈസ വേറെ കൊടുക്കണം. ഇപ്പം നമ്മുടെ കച്ചവടം പറഞ്ഞത് ഒരേക്കറ നാൽപ്പത്തി മൂന്ന് സെൻറ്റ് സ്ഥലമാണ്, പറമ്പ് ഉൾപ്പെടെ. പറമ്പ് നാൽപ്പത്തി മൂന്ന്, ബാക്കി മറ്റേത് ഒരേക്കറ. ഈ കുരുമുളക്, ഈ തെങ്ങ്, ഈ മരങ്ങൾ എല്ലാം ഉൾപ്പെടെ ഇരുപത്തിയെട്ട് ലക്ഷം ഉറുപ്പ്യ. ഇതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒറ്റപ്പാലം താലൂക്കിലാണ്. എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. മണ്ണോ നല്ല മണ്ണ്, അധ്വാനിക്കുന്നവന് പറ്റൂ കേട്ടോ. മണ്ണുമ്മ പണിയെടുക്കാൻ പറ്റുമോ നിങ്ങൾക്കിത് പൊന്നു വിളയിക്കാം കേട്ടോ. മണ്ണുമ്മ പണിയെടുക്കാൻ പറ്റുമോ? ഇതിപ്പോൾ മണ്ണുമ്മ പണിയെടുക്കാൻ പറ്റിയ ആൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഇവരിവിടെ അല്ലേ ഇനി താമസം. ഏഹ് അപ്പോൾ അതുകൊണ്ടാണ് കൊടുക്കണത്, നോക്കാനൊന്നും ഇരുന്ന ആളില്ല. ഇതല്ലേ നിങ്ങൾ നോക്കിയേക്കാണി. ഇതാണ് മുതൽ. ഇതാ കിണർ കണ്ടില്ലേ നിങ്ങൾ, ഈ കിണർ, അതുപോലെ തന്നെ വീട്, സൗകര്യങ്ങൾ കണ്ടോ. ഇവിടെ ആൾ താമസമില്ലാത്ത വീടാണ്. അപ്പോൾ കുറച്ചൊരു വൃത്തി കുറവുണ്ടാവും കേട്ടോ ഇപ്പോൾ മുറ്റടിക്കാത്തതിൻ്റെയൊക്കെ. ഇതല്ലേ, വെള്ളം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പാടത്തിൻ്റെ വക്കാണ്, പള്ളിയാണ് തൊട്ടത്.
ഈ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ, മുറ്റത്തൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുക. ഈ ഭാഗത്ത് കാണിച്ചു കൊടുക്കും. മാവ്, കുരുമുളക്, തെങ്ങ്, വാഴ, കൃഷി സ്ഥലങ്ങളെല്ലാം കാണിച്ചു കൊടുക്ക്. ഇതാ ഈ ഭാഗം വീടിൻ്റെ ബാക്ക് സൈഡ് കാണിച്ചു കൊടുക്ക്. തെങ്ങുകൾ കാണിച്ചു കൊടുക്ക്. നല്ല തെങ്ങ്, കായ്ഫലമുള്ള തെങ്ങുകളാണ്. ബാത്റൂം ഇതാ പുറത്തുണ്ട് അല്ലേ. ഇതാണ് മുതൽ. അപ്പം ഇനി ഇതാണ് നമ്മുടെ തൊടി. അപ്പം നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, വീടൊന്നാണ് കാണാം. കാരണം ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ വീടാണ് കണ്ടിട്ട് പോയാലേ ഒരിതുണ്ടാവും. അല്ലെങ്കിൽ സൂപ്പർ പറമ്പാണ്. നാൽപ്പത്തി മൂന്ന് സെൻറ്റ്, ഒരേക്കറ പള്ളിയും. പള്ളിയോ എന്ന് പറഞ്ഞാൽ പറമ്പ് മാതിരിയാട്ടാ. അപ്പോൾ വീട് കാണാം അവർ. അപ്പോൾ പ്രിയപ്പെട്ട അഭിമുഖങ്ങളെ, നമ്മളിനി വീടിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് പ്രവേശിക്കുക. വീട് ഫുള്ളായിട്ടൊന്നും കാണിച്ചു തരുന്നില്ല. കാരണം എന്താ പറയുക, ഒരുപാട് നമുക്ക് സ്ഥലവും കാണാനുണ്ട്, മരങ്ങൾ കാണാനുണ്ട്, തൊടി കാണാനുണ്ട്. അപ്പോൾ നമുക്ക് പഴയ തറവാടിൻ്റെ ഒരു ഇതാണ് കണ്ടോ, നല്ല ഒരു പഴയകാല പ്രൗഢിയുള്ള തറവാട് ആണ്. അതിൻ്റെ സിറ്റ് ഔട്ട് ഉണ്ടല്ലേ, പഴയകാലത്തെ സിറ്റ് ഔട്ട് കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹാള്, ആ ഹാളിൻ്റെ ഉള്ളിൽ ഇവിടെ വലിയൊരു ബെഡ്റൂം, അത് നല്ല തട്ടും നിലാനൊക്കെ ഇട്ടിട്ട് നല്ല കൂളിംഗ് ആണ് അതിനുള്ളിൽ കിടന്നപ്പോൾ. എ സിയുടെ ആവശ്യമില്ല. പിന്നെ അത് മാത്രമല്ല, അത് മേലേക്കാണ് കോണി വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു റൂമുണ്ട് കേട്ടോ, കോണിയാണ് മേലേക്കുള്ളത്. അപ്പോൾ ഈ കിച്ചണിലൂടെ കാണിച്ചു കൊടുത്താൽ, കാരണം എന്താ പറയുക, തൊടി ഒരുപാട് കാണാണ്ട്. ഇതാ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതാ. അപ്പോൾ വീടിൻ്റെ സൗകര്യം ഇത്രയേ ഉള്ളൂ. അവിടെ റൂമുണ്ട് കേട്ടോ, അവിടെ ഇപ്പോൾ ലൈറ്റില്ലാത്തതുകൊണ്ടാണ് അവിടെ റൂമുണ്ട്. ഇത് കിച്ചണാണ്. അപ്പോൾ ഇതിൽ താമസമില്ലാത്തതുകൊണ്ട് പക്ഷേ നല്ല കഴുക്കോലും പട്ടികയാണ്. പിന്നെ ഇരുമ്പിൻ്റെയാണ് ഇതിട്ടിട്ടുണ്ട് ആ പട്ടിക, പട്ടികയൊക്കെ ഇരുമ്പിൻ്റെ വെച്ചിട്ടുണ്ട്. ഈ മരങ്ങൾ കണ്ടില്ലേ, പ്രത്യേകത കണ്ടില്ലേ നിങ്ങൾ, നല്ല മരങ്ങളാണ്. പിന്നെ പട്ടിക എങ്ങനെയാണെന്നറിയോ, പട്ടിക മരത്തിൻ്റെ അല്ല കമ്പിയാണ് കണ്ടോ. അപ്പോൾ അതുകൊണ്ട് ചെതൽ പിടിക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ഇതുമാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇനി തൊടി ഫുള്ളായിട്ട് കാണുക, ബാക്കി കാര്യം പറയാം. അപ്പോൾ പ്രിയപ്പെട്ട അഭിമികളെ, ഇതാ നമ്മളാ വീടൊക്കെ കണ്ടു അല്ലേ. വീടൊക്കെ കണ്ടിട്ട് ഇങ്ങോട്ട് ഇറങ്ങണം. എവിടേക്ക്? കുരുമുളകും തോട്ടത്തിലേക്ക് കണ്ടോ. അവിടെ തേക്കുകളുണ്ട്, തേക്കുകൾ അവിടുന്ന് തുടങ്ങണം കണ്ടോ. ആ ഭാഗത്ത് തേക്കുകൾ കാണിച്ചു കൊടുത്താൽ, ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്താൽ നമ്മൾ ഇവിടുന്ന് ഓടിയെത്തൂല കണ്ടോ. കണ്ടോ, മാവ്, പ്ലാവ്, തെങ്ങ് കണ്ടോ. ഈ ഭാഗത്ത് കാണിച്ചു കൊടുത്താൽ കണ്ടോ, അവിടെയൊക്കെ പോസ്റ്റ് കാലുണ്ട്. ഇത് വരെയാണ് അത് അതിര്, അതും കൂടി കാണിച്ചു കൊടുക്ക്. അല്ലെങ്കിൽ അതിലേക്ക് എന്താ നിങ്ങൾ പോകാഞ്ഞ് ചോദിക്കും. ഇതാ ഈ പോസ്റ്റ് കണ്ടോ. അപ്പോൾ ഈ കുരുമുളക് ഉൾപ്പെടെ അല്ലേ, ഈ തെങ്ങ് ഉൾപ്പെടെ എല്ലാ മുതലും ഉണ്ട് ഹബീബിങ്ങളെ. എവിടുന്ന് അങ്ങനെ ഒരു മുതൽ നിങ്ങൾക്ക് കിട്ടിയ ഈ വിലക്ക് പറയും. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇനിയാണ് നമ്മൾ പള്ളിയിൽ കയറണം. ഇവിടുന്ന് അങ്ങോട്ട് പള്ളിയായിട്ടില്ലേ, ഇതുവരെ നമ്മൾ കണ്ട പറമ്പാ. ഏ ഇനി പള്ളിയായി ഇതാണോ, ഇങ്ങോട്ട് പോരി. ഇതാണ്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഏതൊക്കെ കൂടെ ഇങ്ങനെ ഓരോ മരങ്ങളുണ്ട് നോക്കണല്ലേ. തേക്കുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്, എല്ലാ മരങ്ങളും ഉണ്ട്. ഇതാ താഴത്തേക്കാണ് ഇറങ്ങിക്കഴിഞ്ഞാൽ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്, കിണറുണ്ട്, കുളമുണ്ട്, പള്ളത്, പിന്നെ തോട് കേട്ടോ, തോട്ടിലെ വെള്ളം, മാങ്ങഞ്ചിണ്ട്. പ്രിയപ്പെട്ട അഭിപ്രായം വേറെ കാര്യം, ഇത് മുനിസിപ്പാലിറ്റി പെട്ട സ്ഥലട്ടാ. ഇതാ ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ കാണിച്ചു, ഇവിടെ കാണിച്ചു. ആ തേക്കുകൾ കണ്ടോ, കണ്ടോ, ഒരു ജുമാക്കുള്ള തേക്കുകൾ അപ്പുറത്തുണ്ട്. അത് കാണിച്ചു, ആ തേക്കും കൂട്ടം കാണിച്ചു കൊടുത്താ.
കണ്ടോ ആ തലക്കുന്ന ആ തല വരെ തേക്ക്. അതൊന്ന് കാണിച്ചു കൊടുത്താ, ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്താ. ഇത് അതിരും കൂടിയാണ്. ഒരു ജുമാക്കുള്ള തേക്ക് അപ്പുറത്തുണ്ട് അല്ലേ? അതേപോലെ തന്നെ അവിടെയുണ്ട്. കണ്ടോ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, ഇത് പള്ളിയാണ്, പറമ്പ് മാതിരിയാണ് കിടക്കണില്ലേ. പശുവിനെങ്ങനെ വളർത്താൻ, ആടിനെങ്ങനെ വളർത്താൻ, കോയിനെങ്ങനെ വളർത്താൻ ഇത്രയും നല്ലൊരു സ്ഥലം ഇതിലും വില കമ്മിയായിട്ട് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ആദ്യമായിട്ട് അങ്ങനെ വില കമ്മിയായിട്ട് സ്ഥലം തരുന്നത്, അതും മുനിസിപ്പാലിറ്റിയിൽ, പാലക്കാട് ജില്ലയിൽ, ഒറ്റപ്പാലം താലൂക്കിൽ, ഒറ്റപ്പാലം ടൗണിൽ എട്ട് കിലോമീറ്റർ കേട്ടോ. അപ്പം ഇനി താഴത്തേക്കാണ് പോവുക. അപ്പം രണ്ടാമത്തെ സ്റ്റെപ്പിൽ നിന്ന് നമ്മൾ താഴത്തെ സ്റ്റെപ്പിലേക്ക് ഇറങ്ങാം. ഇതാണ് ഞങ്ങൾ കുളം, വെള്ളം യഥേഷ്ടം, മോട്ടറും വര, സൗകര്യങ്ങൾ എല്ലാം ഉണ്ട്. ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ തോടുമുണ്ട്, തോട്ടിലേക്കാണ് പോവുക. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ, നമ്മളിപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഭാഗമാണ്. ഇത് മൂന്ന് തട്ടായിട്ടാണ് ഭൂമി കിടക്കുന്നത്. അതിപ്പോൾ മൂന്നാമത്തെ തട്ടിലാണ് നമ്മൾ കിടക്കുന്നത്. ഇതിനൊക്കെ ഏതൊക്കെ കൂടെ തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, എല്ലാം കായ്ക്കുന്ന തെങ്ങ്, വെള്ള സൗകര്യമാണെങ്കിൽ യഥേഷ്ടം വെള്ള സൗകര്യം. ഇതിൻ്റെ ബാക്കിൽ തോടാണ്. ഈ തോടൊന്ന് കാണിച്ചു കൊടുത്താൽ നല്ല ഫാം നടത്താൻ സൂപ്പർ സ്ഥലം. പലവരും ചോദിക്കാറുണ്ട് നമ്മുടെ ഫാം നടത്താനുള്ള സ്ഥലം ഉണ്ടോ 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 എന്നുള്ളത്. അതും വില കമ്മിയുള്ള സ്ഥലം ഉണ്ടോ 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 എന്ന് ചോദിക്കാറുണ്ട്. ഏയ്, ഇത്രയും വില കമ്മിയായിട്ട് നിങ്ങൾക്ക് എവിടുന്ന് കിട്ടാനാണ്? ഈ മരങ്ങൾ ഉൾപ്പെടെ എല്ലാം പാടെ ഒരേക്കറ നാൽപ്പത്തി മൂന്ന് സെൻറ്റ്, ഒരേക്കറ നാൽപ്പത്തി മൂന്ന് സെൻറ്റ്. ഇതിലാണെങ്കിൽ ഒരുപാട് മരങ്ങളും തെങ്ങും അതുപോലെ തന്നെ വാഴയും ഇനി ഇല്ലാത്ത ഒന്നുമില്ല. കുരുമുളക് ഇങ്ങനെ ഇങ്ങനെ കറുത്ത മൂത്ത് ഇങ്ങനെ വിളയണുണ്ട് ഇവിടെ. അപ്പോൾ ഒക്കെപ്പാടെ എന്താ വില എന്ന് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. വെറും ഇരുപത്തി എട്ട് ലക്ഷം റുപ്യ ഫൈനൽ റേറ്റാണ്. മുപ്പത്തഞ്ച് പറഞ്ഞ മുതലാണത്. നമ്മളെന്താണെന്ന് അറിയാം, നമ്മൾ ഫൈനൽ റേറ്റേ പറയുള്ളൂ. കാരണം എൻ്റെ ചാനൽ കണ്ടു വരുന്ന ഹബീബിങ്ങളാണ്. ഇരുപത്തിയെട്ട് ലക്ഷം റുപ്യ പെര എല്ലാം ഉൾപ്പെടെയാണിട്ടില്ലേ. ഇനി നെഗോഷ്യബിളൊന്നുമില്ല. വെറുതെ വണ്ടി എടുത്ത് എൻ്റെ അടുത്ത് വരും ചെയ്യരുത്, നമുക്ക് പോടാൻ സമയമില്ല. കാരണം എന്താ പറയുക, നിങ്ങളിങ്ങനെ വരും ഇങ്ങനെ കാണിച്ചു തരിക, പിന്നെ ഇരുപത്തഞ്ചിന് കിട്ടുമോ ഇരുപത്താറിന് കിട്ടുമോ എന്ന് ചോദിച്ചാലൊന്നും ഹബീബിങ്ങൾ വരണ്ട. കാരണം എന്താ പറയുക, എന്നോട് പറഞ്ഞിരിക്കണ കിട്ടേണ്ട റേറ്റ് ആ ഒരു മുപ്പത്തഞ്ച് പറഞ്ഞു, മുപ്പത് പറഞ്ഞു. അപ്പോഴാണ് നമ്മൾ ലാസ്റ്റ് ഇരുപത്തിയെട്ട് റുപ്യ എന്ന് തീരുമാനിച്ചത്. ആ ഇരുപത്തെട്ട് റുപ്യക്ക് എടുക്കാൻ താല്പര്യമുള്ളവരിന് പോന്നോളി. ഇതിൽ തൊണ്ണൂറ്റൊമ്പത് സെൻറ്റ് പള്ളിയാ പള്ളിയായി കാണുന്നതും കേട്ടോ, തൊണ്ണൂറ്റൊമ്പത് സെൻറ്റ്. ബാക്കി നാൽപ്പത്തി മൂന്ന് നാല് നാൽപ്പത്തിനാല് സെൻറ്റോളം നമുക്ക് പറമ്പും കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാം കണ്ടു. ഇനി നമുക്ക് ബാക്കി ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് വിശദമായിട്ടുള്ള പറഞ്ഞുതരാം. അപ്പോൾ പ്രിയപ്പെട്ട അഭിങ്ങളെ, നിങ്ങളോട് ഇനി എന്താ പറയുള്ളതെന്നറിയോ? നമ്മൾ പറയണത് ശ്രദ്ധിച്ചോളില്ലേ. നമ്മളിനി വൈൻഡപ്പ് ചെയ്യണം. ഇപ്പോൾ താഴെ എല്ലാ ഭാഗവും കണ്ടു. പ്രിയപ്പെട്ട എൻ്റെ അഭിപ്രായങ്ങൾ, ഇത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ ഇത് മാത്രമല്ല, മുനിസിപ്പാലിറ്റിയിൽ പനമണ്ണ കേട്ടോ എന്നാ അവിടെയൊക്കെ പറയുക. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾക്ക് വരുന്നുള്ളവർക്ക് കാണിച്ചു തരാൻ നമ്മുടെ ഓഫീസിൽ നിന്ന് ആൾ വരും. കാരണം ഇതിൻ്റെ ഓണർ ഇവിടെ സ്ഥലത്തല്ല, കുറേ ലോങ്ങാണ്. അപ്പോൾ അവർക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ എന്ത് ചെയ്യണം? വിലയും കാര്യമൊക്കെ ഫൈനലാണ് തീരുമാനിച്ചിട്ടുണ്ടല്ലേ. തേക്കുകൾ കണ്ടില്ലേ, കണ്ടമാനം തേക്കുകൾ ഇതാ, ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്ത. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് നല്ല അടിപൊളി ഫാമിന് പറമ്പ് ഇതിൽ നാൽപ്പത്തി മൂന്ന് സെൻറ്റാണ് പറമ്പ്. പള്ളി നമുക്ക് ഒരേക്കറയാണ്, തൊണ്ണൂറ്റി ഒമ്പത് ഒമ്പതര റെക്കോർഡിലുണ്ട്. പക്ഷെ ഒന്നിൽ കൂടുതൽ സ്ഥലമുണ്ട്. അപ്പോൾ എക്കപ്പാടിൽ ഒന്നര ഏക്കർ സ്ഥലം ഉണ്ടാവും. പക്ഷെ ഞാൻ നിങ്ങളോട് ഒന്നേ നാൽപ്പത്തി മൂന്ന് പറയുന്നുണ്ട്. ഈ ഒരേക്കർ നാൽപ്പത്തി മൂന്ന് സെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒക്കെ പറമ്പ് മാതിരി തന്നെയാണ്. പക്ഷെ ആധാരത്തിൽ നമ്മുടെ പറമ്പായിട്ടുള്ളത് നാൽപ്പത്തി മൂന്നും പള്ളിയായി, പള്ളി എന്ന് പറഞ്ഞാൽ പാടല്ല, പള്ളി പാട് നല്ല ഇതൊക്കെ ചെയ്യാൻ പറ്റിയേ വെള്ള സൗകര്യമൊക്കെ ഉള്ള സ്ഥലമാണ്. കാരണം മലപ്പുറം ജില്ലത്തെ എൻ്റെ ഹബീബിങ്ങൾ വരും. കാരണം എന്താ പറയുക, അവർക്കൊക്കെ ഇങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ വീട് കണ്ടില്ലേ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിലെ വണ്ടി, എല്ലാ വണ്ടിയും നമുക്ക് മുറ്റത്തേക്ക് എത്താനുള്ള സൗകര്യമുണ്ട് കണ്ടില്ലേ. കാരണം നമുക്ക് നമ്മുടെ യഥ വരെ എന്തുണ്ട്, കോൺക്രീറ്റ് റോഡുണ്ട്. പിന്നെ ഒരു വാപ്പിലേക്ക് കിടക്കുകയാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം താലൂക്കിലെ ഒറ്റപ്പാലം മുനിസിപ്പാലിറ്റിയിലാണ്. ഇതിൻ്റെ വില ഫൈനൽ റേറ്റാണ്. ഇനി അതിൽ നെഗോഷ്യബിൾ ചോദിക്കരുത്. ഇരുപത്തഞ്ചിന് കിട്ടുമോ ഇരുപത്താറിന് കിട്ടുമോ എന്നൊന്നും ചോദിക്കരുത്. കാരണം മുപ്പത്തഞ്ച് വില പറഞ്ഞത് മുപ്പതിൽ കുറഞ്ഞ് കൊടുക്കില്ല എന്ന് പറഞ്ഞാണ്. പക്ഷെ നമ്മളവരോട് പറഞ്ഞു, നിങ്ങൾ വേഗം വിറ്റോളി, പിടിച്ചോളിയും പൈസ പെട്ടെന്ന് വിറ്റാൽ. കാരണം ഇത് കാണുമ്പോൾ എൻ്റെ പ്രവാസി ഹബീബിങ്ങൾ കുറേ ഉണ്ട്, ഫാമൊക്കെ നടത്താൻ ഒരുപാട് സ്ഥലം ചോദിച്ചവരുണ്ട്. അവർക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ് ഇത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടുന്ന് അഡ്വാൻസ് ചെയ്തിട്ട് വാങ്ങിയിടുകയൊക്കെ ചെയ്യാം കേട്ടോ. കാരണം എന്താ പറയുക, അതിനുള്ള മുതലുണ്ട്. അതുണ്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ പിന്നെ ഇത് വാങ്ങുമ്പോൾ നിങ്ങളൊരാളെ പറഞ്ഞയച്ചാൽ അതാണ് നല്ലത്. കാരണം നമ്മളെ വിശ്വസിച്ച് വാങ്ങണ്ട, നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ പെട്ടെന്ന് വിട്ടോളി. സ്ഥലം കണ്ട് ഓക്കെ എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അഡ്വാൻസ്, ബാക്കി പേപ്പർ കാര്യങ്ങളൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം, അതിനൊന്നും പ്രശ്നമല്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് ഇരുപത്തെട്ട് ലക്ഷം റുപ്യ ഫൈനൽ റേറ്റാണ് പറയുന്നത്. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനാണ് നമുക്ക് എട്ട് കിലോമീറ്റർ കേട്ടോ. ബസ് സ്റ്റാൻഡിൽ നിന്നാണ് എട്ട് കിലോമീറ്റർ. ഒറ്റപ്പാലത്തെ സംബന്ധിച്ചോളം നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല, എല്ലാ സൗകര്യമുണ്ട് എ ടു സെഡ് വരെ. പ്രിയപ്പെട്ട ഹബീബികൾ എൻ്റെ ചാനൽ കാണും. ബസ് റൂട്ടിലേക്ക് ഇവിടുന്ന് കഷ്ടി ഒരു കിലോമീറ്റർ, കഷ്ടി ഒരു കിലോമീറ്റർ ഉണ്ട്, അതുവരെ ബസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു കിലോമീറ്റർ അവിടെ നിന്ന് ഓട്ടോറിക്ഷ പിടിച്ചിട്ട് വരണം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ എല്ലാ വണ്ടിയും വരും. ഇനി കൂടുതലും പറയണില്ല, എല്ലാവരും ഷെയർ ചെയ്തോളി, പെട്ടെന്ന് പെട്ടെന്ന് ഷെയർ ചെയ്തോളി. എന്നാ പെട്ടെന്ന് വാങ്ങാം സ്വന്തക്കാർ, കുടുംബക്കാർക്ക്. കാരണം നിങ്ങളുടെ ബന്ധുമിത്രാദികളുടെ ഫോൺ കോളുകൾക്ക്, അതേമാതിരി സുഹൃത്തിൻ്റെ പ്രവാസികളുടെ ഹബീബികൾ, പ്രത്യേകിച്ച് ഹബീബ് പ്രവാസികളെ ഷെയർ ചെയ്തോളിട്ട്. അങ്ങനത്തെ മുതൽ ഇനി കിട്ടൂല അല്ലേ, കിട്ടൂല. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും മായസലാമ മായസലാമ.